ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മളോട് ഒരു കാര്യം ആഹ്വാനം ചെയ്യുകയാണ്. നന്മ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവോ നിങ്ങളുടെ ആരോഗ്യമോ നിങ്ങളുടെ പണമോ നിങ്ങളുടെ വീടോ നിങ്ങൾക്കുള്ള വസ്തുക്കൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ആർക്കെങ്കിലും ഉപകാരമാകുന്നെങ്കിൽ അത് നിങ്ങളവർക്ക് ചെയ്തു കൊടുക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ ഈ ചെറിയ സഹോദരരിൽ ആർക്കെങ്കിലും നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ അതെനിക്ക് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് മടുപ്പ് തോന്നാതെ ജീവിതത്തിൽ നന്മ ചെയ്യുക. അതുപോലെ നമുക്ക് സ്നേഹിക്കാം. കുടുംബങ്ങളിൽ സ്നേഹം, സമാധാനം, ശാന്തത ഇതെല്ലാം ഉണ്ടാകട്ടെ. ഗലാത്യക്കാർക്കെഴുതിയ ലേഖനത്തിൽ 6-ാം അധ്യായം 9-ാമത്തെ ലിഖിതം, Galatians chapter 6 verse 9. നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. എന്നാൽ നമുക്ക് മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവേ, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാൻ തോന്നണം, അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുക. എത്രമാത്രം എഫർട്ട് എടുത്തിട്ടാണെങ്കിലും അവരോടൊപ്പം ആയിരിക്കാൻ, എൻ്റെ സാമീപ്യം, എൻ്റെ സംസാരം, എൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒപ്പമുള്ള ആ സമയം, ചെലവഴിക്കുന്ന സമയം അതവർക്ക് ആശ്വാസമാകുന്നെങ്കിൽ കർത്താവേ, എനിക്കിനിയും ധാരാളം ആളുകളെ എൻ്റെ അടുക്കിലേക്ക് എത്തിക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ അനുഗ്രഹിക്കാൻ കർത്താവെ എന്നെ സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. പലപ്പോഴും മടുപ്പ് തോന്നും. എന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കും അങ്ങനെ തോന്നാറുണ്ടായിരിക്കും മടുപ്പ്, ഇതെല്ലാവരും ഇങ്ങനെയാണോ, അല്ലെങ്കിൽ നമുക്ക് സംശയം തോന്നും. അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അവരെന്ത് ചെയ്യുന്നു നോക്കരുത്, മറിച്ച് നമുക്കുള്ളത് കൊടുക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതല്ല ഏറ്റവും വലിയ ഒരു കൃപ, അതല്ല ഏറ്റവും വലിയൊരു നന്മ, നമുക്കുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ. അത് നമ്മുടെ സ്നേഹമായിരിക്കാം, നമ്മുടെ സാമീപ്യമായിരിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. അങ്ങനെ ഒരു മനോഭാവം ഈ ഭൂമിയിൽ എല്ലാവർക്കും ഉണ്ടായാൽ ഈ ഭൂമി സ്വർഗമാണ്. കർത്താവ് ആഗ്രഹിക്കുന്ന ആ വചന അനുസരണമൊക്കെ ഇതാണ്. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം. പ്രത്യേകമായി കർത്താവെ, ഇന്ന് ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും ഒരു നന്മ ചെയ്തായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മറ്റുള്ളവരെ പരിശുദ്ധാത്മ ഉണർത്തി അവരെ സഹായിക്കാൻ വേണ്ട കൃപ ഓരോരുത്തരും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.